إن في خلق السماوات والأرض واختلاف الليل والنهار والفلك التي تجري في البحر بما ينفع الناس وما أنزل الله من السماء من ماء فأحيا به الأرض بعد موتها فأحيا به الأرض بعد موتها وبث فيها من كل دابة وتصريف الرياح والسحاب المسخر بين السماء والأرض لآيات لقوم يعقلون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളായ സഹോദരി സഹോദരങ്ങളെ, വേങ്ങര മണ്ഡലം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ആഭിമുഖ്യത്തിലാണ് Al Mubeen തഫ്സീർ പഠന സംരംഭം ഏകദേശം രണ്ട് വർഷത്തോളമായി നടക്കുന്നത്. അള്ളാഹു തആല നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. സൂറത്ത് ഫാത്തിഹയിൽ ആരംഭിച്ച് സൂറത്ത് ബഖറയിൽ നൂറ്റി അറുപത്തി മൂന്ന് വരെയുള്ള ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നൂറ്റി അറുപത്തി നാലാമത്തെ വചനം കഴിഞ്ഞ ക്ലാസ്സിൽ തുടങ്ങി വെച്ചു. അല്പം ദീർഘമായ വചനമായതിനാൽ അതിൻ്റെ ആദ്യ ഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ എന്ന ഭാഗം കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചു. ശേഷം അല്ലാഹു തആല പറയുന്നത് വൽ ഫുൽകില്ലത്തി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ്.
റഹ്മാനായ റബ്ബിൻ്റെ സൃഷ്ടിപ്പിലെ മഹാത്മ്യങ്ങൾ, അത്ഭുതങ്ങളാണ് അള്ളാഹു ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. ആദ്യമായി പറഞ്ഞ് ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിൽ ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. അതേപോലെ വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാവും പകലും മാറി മാറി വരുന്നതിലും ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. വിശദമായി നമ്മളെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഇനി മൂന്നാമതൊരു കാര്യം പറയുന്നു, വൽ ഫുൽക്കില്ലത്തി തജ്രി ഫിൽ ബഹർ ബിമാ യൻഫഉന്നാസ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വസ്തുക്കളുമായി സമുദ്ര സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പലിലും ജനങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. വൽ ഫുൽക്കില്ലത്തി തജ്രി, തജ്രി ബിമഅന തസീർ. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ വിശദീകരിക്കുന്നു, തജ്രി ബിമഅന തസീർ, സഞ്ചരിക്കുക എന്ന അർത്ഥത്തിലാണ്. ഫിൽ ബഹർ ഫി ലിൽളർഫിയ, സമുദ്രത്തിൽ, അത് സമുദ്രത്തിന് ഉള്ളിലൂടെ പോയാലും സമുദ്രത്തിന് മേൽക്കൂടെ പോയാലും എല്ലാം ഉൾക്കൊള്ളുന്ന പ്രയോഗമാണ് ഇവിടെ എന്നാണ്. ലർഫിയായി പ്രയോഗിച്ചത് കൊണ്ട് അവിടെ നഫ്സുൽ ബഹറും അതേപോലെ അലൽ ബഹറും, കടലിന് മുകളിലൂടെ വെള്ളത്തിന് മേലെ കൂടെ പോകുന്ന കപ്പലുകൾ, കടലിനടിയിലൂടെ പോകുന്ന മുങ്ങിക്കപ്പലുകൾ എല്ലാം ഉൾക്കൊള്ളുന്ന പ്രയോഗമാണ് തജ്രി ഫിൽ ബഹരി എന്ന പ്രയോഗമെന്ന് ശൈഖ് റഹിമഹുല്ല വിശദീകരിക്കുന്നു. തശ്മിലു ഹാദാ വഹാദാ, എല്ലാത്തിനെയും ഉൾക്കൊള്ളും. ലിഅന്ന ഫീഹി ഫുൽകുൻ യജ്രി അലാ സത്ഹിൽ മാ, ചില കപ്പലുകൾ വെള്ളത്തിന് മുകളിലൂടെ സഞ്ചരിക്കുന്നവയാണ്. വഫീഹി ഫുൽകുൻ യജ്രി മിൻ ദാഖിലിൽ മാ, ചില കപ്പലുകളാവട്ടെ വെള്ളത്തിന് ഉള്ളിലൂടെ സഞ്ചരിക്കുന്നവയുമാണ്. വവ്വാസാത്ത്, മുങ്ങിക്കപ്പലുകൾ, അതൊക്കെ എല്ലാം ഉൾപ്പെടുന്ന പ്രയോഗമാണ് വൽ ഫുൽക്കില്ലത്തി തജ്രി ഫിൽ ബഹരി, സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പലിലും ദൃഷ്ടാന്തമുണ്ട് എന്നത്. വ്യത്യസ്തമായ പ്രയോഗങ്ങൾ വിശുദ്ധ ഖുർആനിൽ ഫുൽക്കുമായി ബന്ധപ്പെട്ട് വന്നത് അദ്ദേഹം കൊടുക്കുകയും അവിടെ ഭാഷാപരമായ ചർച്ച, ഫുൽക്ക് എന്ന പദം ഏകവചനമാണോ ബഹുവചനമാണോ എന്ന ചർച്ച അദ്ദേഹം അവിടെ കൊണ്ടുവരികയും ചെയ്യുന്നു. സൂറത്ത് യൂനുസിലെ ഇരുപത്തിരണ്ടാമത്തെ വചനം, ഹത്താ ഇദാ കുന്തും ഫിൽ ഫുൽക്കി വജറൈന ബിഹിം എന്ന പ്രയോഗം, അവിടെ ഫുൽക്കി എന്നുള്ളത് ബഹുവചനമായിട്ട് ഉപയോഗിച്ചു. അതേപോലെ ഇത് അബഖ ഫുൽക്കിൽ മഷ്ഹൂൻ, സൂറത്ത് സോഫാത്തിലെ നൂറ്റി നാൽപ്പതാമത്തെ വചനം, യൂനുസ് നബിയെ കുറിച്ച് പറയുമ്പോൾ ഇത് അബഖ ഇലൽ ഫുൽക്കിൽ മഷ്ഹൂൻ, അദ്ദേഹം ഒരു ഫുൽക്കിലേക്ക് അഭയം തേടി ഒളിച്ചോടി എന്ന് പറയുന്ന അവിടെ ഫുൽക്ക് എന്ന പദം ഏകവചനമാണ്.
അതുകൊണ്ട് തന്നെ ഇവിടെ ഫുൽക്കി എന്ന വാക്ക് ഏകവചനമായും ബഹുവചനമായും ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നവൻ്റെ ഉദ്ദേശമനുസരിച്ച് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന വാചകത്തിൻ്റെ ഘടന അനുസരിച്ചൊക്കെ ഒറ്റ വാക്കിൽ ഏകവചനവും ബഹുവചനവും ഉദ്ദേശിക്കപ്പെടാവുന്ന വചനമാണ് ഫുൽക്ക് എന്ന പദം. അപ്പം കപ്പൽ എന്നും അർത്ഥം പറയാം, കപ്പലുകൾ എന്നും അർത്ഥം പറയാം ഫുൽക്ക് എന്ന പദത്തിന്. എന്ന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ അവിടെ ഒരു തമാശ രൂപത്തിൽ അതിന് ഒരു ഉദാഹരണം കൊടുക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഒരു പിന്നെ മുതുക് വളഞ്ഞ ഒരാൾ, മുതുക് വളഞ്ഞ് റുക്കൂഇൻ്റെ ലെവലിലേക്ക് എത്തിയ ഒരാൾ, അയാൾ റുക്കൂ ചെയ്യൽ എങ്ങനെയാണ് ഇബ്നു ഉസൈമീൻ ചോദിക്കുന്നത്? കേൾക്കുമ്പോൾ അയാൾ നൃത്തം തന്നെ റുക്കൂയിലാണല്ലോ അയാൾ. ഇനി റുക്കൂ അയാൾ ചെയ്യണം, അപ്പം എന്താ ചെയ്യാം? അവിടെ റുക്കൂ ആണെന്ന് ഉദ്ദേശിച്ചാൽ മതിയാണ്. കാരണം അയാൾ ആൾറെഡി അയാളുടെ രൂപം തന്നെ റുക്കൂവിൻ്റെ രൂപമാണ്. അതാണ് ശൈഖ് പറയുന്നത്, ഇന്നൽ അഹ്ദബ് അല്ലദീ യകൂനു ഹുദ്ബത്തുഹു കർറാകിഇ യൻവി അർ-റുകൂഅ ബിഖൽബിഹി. അയാൾ കൽബ് കൊണ്ട് റുക്കൂ ഉദ്ദേശിച്ചാൽ മതി. അപ്പോൾ ആ ഞാൻ റുക്കൂയാ ഉദ്ദേശിച്ചാൽ റുക്കൂയായി, അതല്ല ഖിയാമ ഉദ്ദേശിച്ചാലോ ഖിയാമിലുമായി എന്ന പോലെയാണ് ഫുൽക്ക് എന്ന പദം. കദാ അൽ ഫുൽക്ക് ഫിൽ അറബിയ്യാ, അറബി ഭാഷയിൽ ഈ പദം അങ്ങനെയാണ്. യൻവി ജംഅഹു വ ഇഫ്രാദഹു വൽ ലഫ്ദു വാഹിദ്. ജംഅ ഉദ്ദേശിച്ച ജംആയി, മുഫ്രദ് ഉദ്ദേശിച്ച മുഫ്രദായി, ഒറ്റ പദമാണ് രണ്ടിനും ഉപയോഗിക്കുന്നത്. അപ്പം നിയ്യത്ത് കൊണ്ടാണ് ആ അയാളുടെ റുക്കൂഉം ഖിയാമും മാറുന്നത് എന്നതുപോലെയാണ് ഈ പദം എന്ന് ശൈഖ് റഹിമഹുല്ലാ ഉദാഹരണ സഹിതം അവിടെ പറഞ്ഞു കൊടുക്കുന്നു. ഇനി ഈ ആയത്തിൽ പറഞ്ഞ ഫുൽക്ക് തജ്രി ഫിൽ ഫുൽക്കി എന്ന് പറഞ്ഞ ഈ പദം ഏകവചനമായിട്ടാണോ ബഹുവചനമായിട്ടാണോ ഇവിടെ ഉദ്ദേശിച്ചത്? ഇവിടെ രണ്ടുമാകാം എന്നാണ്. രണ്ടും ഉദ്ദേശിക്കപ്പെടാം. ലഫ്ലിയായിട്ട് ഇവിടെ മുഫ്രദാണ്. ലാകിൻ ഹിയൽ മുഫ്രദ് ഫഅലാ ഹാദാ തകൂനു ഹുനാ അൽ ഫുൽക്കു മുഫ്രദുൻ ലാകിനു മുഫ്രദുൻ വൽ മുറാദു ബിഹി അൽ ജിൻസ് ഫയകുനു ആമൻ. കാരണം അവിടെ ഇവിടുത്തെ ഫുൽക്കി എന്ന പദം ഭാഷാപരമായി നോക്കുമ്പോൾ, ആ വാചകത്തിൻ്റെ ഘടന നോക്കുമ്പോൾ അത് ഏകവചനമാണ്. എന്നാൽ ഏകവചനമാണെങ്കിലും ഒരു മുറാദ് ബിഹി അൽ ജിൻസു, ഉദ്ദേശം ഒരു കപ്പൽ എന്നല്ല, കപ്പൽ എന്ന ആ ഒരു ജിൻസ് മൊത്തമാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അങ്ങനെയാകുമ്പോൾ ഫയക്കുനു ആമൻ, അപ്പം അത് മുഫ്രദാണെങ്കിലും ആമായി മാറി. അപ്പം കപ്പലായി ഏതെല്ലാം ഉണ്ടോ അതിനെല്ലാം ഉദ്ദേശിക്കപ്പെടാം. അതാണ് അവിടെ പിന്നെ ഫുൽക്കി എന്ന പദം. ഒരു ഫുൽക്കില്ലത്തി തജ്രി ഫിൽ ബഹരി. അപ്പം അല്ലത്തി എന്ന് ഉപയോഗിച്ചു. ഒരു ഫുൽക്കില്ലത്തി, അല്ലത്തി എന്ന് ഉപയോഗിച്ചത് കൊണ്ട് ഫുൽക്കി ഏകവചനമാണ്. എന്നാൽ ഏകവചനമായതുകൊണ്ട് ഏതെങ്കിലും ഒരു കപ്പൽ മാത്രമാണോ? അല്ല, അത് ആമായ പ്രയോഗമാണ്. കാരണം ജിൻസാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ കപ്പലായ കപ്പൽ മുഴുവനും അതിൽ ഉദ്ദേശിക്കപ്പെടാം. അങ്ങനെ കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾ, അതിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇതാണ്.
ഇനി ബിമാ യൻഫഉന്നാസ് തജ്രി ഫിൽ ബഹരി ബിമാ യൻഫഉന്നാസ്, ബി അൽ ബാഉന ലിൽ മുസാഹബ. ഇവിടെ ബാ എന്നുള്ളത് മുസാഹബത്തിന് വേണ്ടിയാണ്, അഥവാ മസ്ഹൂബത്തൻ ബിമാ യൻഫഉന്നാസ് എന്നർത്ഥം. ആളുകൾക്ക് ഉപകാരമുള്ള വസ്തുക്കളുമായി സഞ്ചരിക്കുന്ന കപ്പൽ, ബിമാ യൻഫഉന്നാസ് എന്ന ആ ബാ അതാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ അവിടെ ഭക്ഷണ പദാർത്ഥങ്ങൾ, മറ്റു വിഭവങ്ങൾ, ആളുകൾ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് സംഗതികൾ അതുകൊണ്ട് നടക്കും. വേട്ട പിന്നെ പിന്നെ മത്സ്യം പിടിക്കാൻ വേണ്ടി, മത്സ്യബന്ധനത്തിന് വേണ്ടി കപ്പൽ ഉപയോഗിക്കുന്നു. അതേപോലെ നമ്മൾ ചരക്കുകൾ കൊണ്ടുപോകാൻ വേണ്ടി കപ്പൽ ഉപയോഗിക്കുന്നു. ഇങ്ങനെ എല്ലാം ബിമാ യൻഫഉന്നാസ്, മാ എന്നുള്ളത് ഇസ്മ മൗസൂലാണ്, യുഫീദുൽ ഉമൂം, അതും ഉമൂമിനെ അറിയിക്കുന്നു. ഐ കുല്ലമാ യൻഫഉന്നാസ്, ജനങ്ങൾക്ക് ഉപകാരമുള്ള എല്ലാത്തിനെയും ഉദ്ദേശിക്കപ്പെടാം, അതെല്ലാം വഹിച്ചുകൊണ്ട് പോകുന്നു. ഫഹിയ മിൻ ആയാത്തില്ലാഹി അസ്സ വജല്ല, ഇത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്. അദ്ദാല്ലത്തി അലാ കമാലി ഖുദ്റതിഹി വ കമാലി റഹ്മതിഹി വ തസ്ഖീരിഹി, അള്ളാഹുവിൻ്റെ ഖുദ്റത്തിൻ്റെ കമാലിയത്ത്, അവൻ്റെ കഴിവിൻ്റെ പരിപൂർണത, അവൻ്റെ കാരുണ്യത്തിൻ്റെ പരിപൂർണത എല്ലാം വെളിപ്പെടുത്തുന്ന ദൃഷ്ടാന്തമാണത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഇബ്രാഹിമിൽ പറഞ്ഞു, വസഖറ ലക്കുമുൽ ഫുൽക ലിതജ്രിയ ഫിൽ ബഹരി ബിഅംരിഹി വസഖറ ലക്കുമുൽ അൻഹാർ. അള്ളാഹു നിങ്ങൾക്ക് കപ്പലിനെ വിധേയപ്പെടുത്തി തന്നിരിക്കുന്നു. അത് കടലിലൂടെ സഞ്ചരിക്കാൻ പാകത്തുള്ള വിധേയപ്പെടുത്തി നദികളെയും അള്ളാഹു നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നു എന്ന് അള്ളാഹു സൂറത്ത് ഇബ്രാഹിമിൽ പറയുന്നുണ്ട്. മാത്രമല്ല ശൈഖ് പറയുന്നു, മിൻ ഹിക്മത്തില്ലാഹി അസ്സ വജല്ല, ഇതിനെ കൂടി ചേർത്തി വായിക്കേണ്ട ഒന്ന് അള്ളാഹിൻ്റെ മറ്റൊരു ഹിക്മത്താണ് അന്നഹു ഖദ്ദറ ഫിൽ അർളി അഖ്വാതഹ, ഭൂമിയിൽ ഭക്ഷണത്തെ അള്ളാഹു തആല കൃത്യമായ തോത് പ്രകാരം നിശ്ചയിച്ചു എന്നുള്ളത്. റിസ്ഖ് ഭൂമിയിൽ അള്ളാഹു ഒരു ഒരു കണക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഐ ജഅല ഖദ്റൻ ഹുനാ വ ഖദ്റൻ ഹുനാ വ ഖദ്റൻ ഹുനാ. ഭൂമിയിൽ എല്ലാ സ്ഥലത്തും എല്ലാ കൃഷി ഉണ്ടാവില്ല. ഇവിടെ ഒരു ഖദർ, മറ്റു സ്ഥലത്ത് പോകണം. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ തെങ്ങാണ്, എന്നാൽ മറ്റു നാട്ടിൽ പോയാലോ അവിടെ തെങ്ങ് നമ്മൾ എങ്ങനെ കുഴിച്ചിട്ടാലും ഏറി വന്നാൽ അത് മുളക്കും വളരും, പക്ഷേ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പോലെ അതിന് കായ്കനികൾ ഉണ്ടാവുകയില്ല. വേറെ ചില കൃഷികളോ നമ്മുടെ നാട്ടിലുണ്ടാവുകയില്ല. ഓരോ നാട്ടിലേക്കല്ല ഓരോന്ന് നിശ്ചയിച്ചു. അത് റബ്ബിൻ്റെ ഒരു ഹിക്മത്താണ്. ലിഅജ്ലി അൻ യൻതഫിഅ അന്നാസ്, അപ്പോഴാണ് ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുക. അതെങ്ങനെയാ? ഫീഹി നാസുൻ മാ യക്സുറു ഇൻദഹുമുൽ ബുഖൂൽ വൽ ഖദറവാത്ത് വമാ അസ്ബഹ. ഒരു നാട് അവിടെ പച്ചക്കറികൾ, ചീര അതൊന്നുമില്ല, അവിടെ വേറെ പലതും ഉള്ളത്. ഇപ്പുറത്തോ ഇവിടെ അതൊക്കെ ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായി ഇവർ തമ്മിൽ കൈമാറ്റം ചെയ്യും. ഇവിടെ അങ്ങോട്ട് കൊടുക്കും, അവിടെ ഇങ്ങോട്ട് കൊടുക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാം ഒരേപോലെ ഉപയോഗിക്കാൻ സൗകര്യപ്പെടുന്നു. ഇത് റബ്ബ് നിശ്ചയിച്ച വല്ലാത്തൊരു ദൃഷ്ടാന്തമാണ്, അവൻ്റെ ഹിക്മത്താണ് എന്നാണ്.
പിന്നെ അവിടെ ശൈഖിനോട് ചില ചോദ്യങ്ങൾ സ്വാഭാവികമായി കുട്ടികൾ ചോദിക്കുന്നുണ്ട്. മുങ്ങിക്കപ്പലുകളൊക്കെ കടലടിയിൽ കൂടി ഒരുപാട് ദൂരം സഞ്ചരിക്കുന്നുവല്ലോ, അപ്പോൾ എന്താണ് അതിൻ്റെ സംവിധാനം? അതൊക്കെ അദ്ദേഹം ആധുനികമായ ചില കാര്യങ്ങൾ, അതിൽ ഉപയോഗിക്കുന്ന റഡാറുകൾ, ആ നിലക്കുള്ള ചില സംവിധാനങ്ങൾ, അതൊക്കെ ഷെയ്ഖ് അവിടെ ആ ക്ലാസ്സിന് മധ്യേ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചില പിന്നെ ശത്രുക്കൾ ഉപയോഗിക്കുന്ന ചില ആയുധങ്ങൾ, അതിനുവേണ്ടി ഇത്തരം സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നത്, അതൊക്കെ അവിടെ പറയുകയും ആ സമയത്ത് ഇന്ന് മുസ്ലിം ലോകത്ത് പ്രയാസപ്പെടുന്ന ആളുകളെ പറ്റിയൊക്കെയുള്ള ചില സംസാരങ്ങൾ സന്ദർഭമധ്യ സാന്ദർഭികമായി അവിടെ വരികയും ചെയ്യുന്നുണ്ട്. ഏതാണെങ്കിലും അപ്പോൾ ഇതിൽ അള്ളാഹു തആല വലിയ ദൃഷ്ടാന്തം വെച്ചിട്ടുണ്ട് എന്നാണ്. ആ ദൃഷ്ടാന്തം ആണ് ഈ ആയത്തിൽ അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒന്ന് ആകാശം പറഞ്ഞു, രണ്ട് ഭൂമി പറഞ്ഞു, മൂന്നാമത് പറഞ്ഞത് അള്ളാഹു തആല കടലിലൂടെ മനുഷ്യരെ കപ്പലിൽ വഹിപ്പിച്ചു കൊണ്ടുപോകുന്നു. ഇതിലുമുണ്ട് ദൃഷ്ടാന്തങ്ങൾ. അപ്പോൾ കടലിൻ്റെ സിസ്റ്റത്തിൽ ദൃഷ്ടാന്തമുണ്ട്, കപ്പലിൽ ദൃഷ്ടാന്തമുണ്ട്, ആ കപ്പലോട് ചരക്കുകൾ വഹിച്ചു കൊണ്ടുപോകുന്ന ദൃഷ്ടാന്തമുണ്ട്, ഭൂമിയിൽ വ്യത്യസ്തമായ ഭാഗത്ത് വ്യത്യസ്തമായ രീതിയിൽ അള്ളാഹു തആല ഉപജീവനങ്ങളെ, റിസ്കുകളെ അള്ളാഹു സംവിധാനിച്ചതിൽ ദൃഷ്ടാന്തമുണ്ട്. ഇനി അള്ളാഹു ആകാശത്ത് നൽകിയ മഴയും അത് മുഖേന ഇവിടെ മുളയ്ക്കുന്ന സസ്യലതാദികളുമാണ് ആയത്തിന്റെ ബാക്കി ഭാഗത്ത് പറയുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആ ഭാഗം എടുക്കാം. അള്ളാഹു തആല കേട്ടതിലുപരി അമലാക്കി മാറ്റാൻ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബറക്കല്ലാഹു ഫീന ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.